അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. പിർസത്തു ചങ്ങായിമാർ, ഇണ്ട് ജാവുകായിട്ട് ഇക്കടെ പരിശുദ്ധമായ ಮೊಹರಂ പത്ത് ആശൂറ ഇടെ ജാവ്. ആശൂറ നാളില് ഈ ഒരു ദുആ ഞങ്ങ ആರು മിസ്സാക്കോ തീറ. ഈ ദുആ നീ കണ്ടെങ്കിൽ ഞങ്ങക്കിട്ട് സൗഭാഗ്യം എന്തെല്ലാമായിട്ട് ഇക്കടെ. അതേപോലെ മേ ആശൂറയുടെ നാളില് ഈ ഒരു ആയത്ത് ഞങ്ങ ഓതറാണ്ട് കണ്ടെങ്കിൽ ആ ഈ ഒരു വർഷക്കാലം ഞങ്ങൾക്ക് ദൃഷ്ടി പൂണ്ടതാവട്ടെ, സിഹിർ തട്ടതാവട്ടെ, അങ്ങനത്തെ യാതൊരു ഇടങ്ങേറും ഉണ്ടാവില്ല. ിക്കടെ ഏതായിട്ടിക്കടെ ആ ഒരു ആയത്തുണ്ട് ഞങ്ങൾ നോക്കുക. അൽഹംദുലില്ലാ, ഞങ്ങളെ കഴിഞ്ഞ ക്ലാസ് ചൊമ്മത്താൽമാറും കേട്ടാറ്. ഞങ്ങളെ ക്ലാസ്സിലെ പിറുസ വെക്കടങ്ങ ഇത്ര ആൾമാർഗം ഇത്ര ഗ്രൂപ്പുകളെല്ലാം അത് എത്തുപാട്ടി സഹകരിക്കടങ്ങ. അതിരൊക്കെയുള്ള ചൊമ്മ വിഷയ ചൊന്നിട്ട് ദ്വാർക്കൊണോട്ട് ഏൽപ്പിച്ചങ്ങ. അർഹമുർ റാഹിമീനായ റബ്ബ് ഈ ഒരു മുഹറം തിങ്കളെ ബറക്കത്തിൽ അങ്ങനെയും ഞങ്ങളെയും എല്ലാ ഹലാലായ ഉദ്ദേശം പൂർത്തിയാക്കി തരട്ടെ. എല്ലാ ബേജാറും തീർത്തിട്ട് ഖൈറായ സന്തോഷമുള്ള ജീവിതം പടച്ച റബ്ബ് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പിർസത്തു ചങ്ങായിമാർ, ഇആനത്തു ത്വാലിബീൻ ചൊല്ലിയ കിതാബില് മഹാനൊരു ചരിത്രം ചൊല്ലിയത് കാണ്ട് ഒരായത്തിൽ ഒരു പാവപ്പെട്ട ഫക്കീറായ മനുഷ്യക്കട് അയാൾ ഈ മുഹറം പത്തിന് ആശൂറായുടെ നാലില് അണ്ട് അയാളെ പിഞ്ഞായ മക്കളെല്ലാം നല്ലൊരു ഫുഡാക്കി കൊടുക്കണം ചൊല്ലി എനിക്കത്തെ വലിയൊരു ആശ ആഗ്രഹം അയാൾ കൊണ്ടാണ്. അയാളെ കയ്യിലായെങ്കിൽ ഒരു ചില്ലിക്കാസ് പോലും ഇല്ല. അയാൾ എന്താക്കട ആ റായത്തിൽ ഈ ഒരു ബംഗാറിയും വെള്ളിയുടെയും ബാണിയാക്കണ കണിക്കത്തെ ഒരാളുണ്ട്. നല്ല പൈസ ഉള്ള കണിക്കത്തെ ഒരു റിച്ച് ആയിട്ടുള്ള കണിക്കത്തെ ഒരാൾ. അയാൾ ഔത്തുക്ക് പോയിട്ട് അയാൾ ചൊല്ലി ഇണ്ട് മുഹറം പത്തല്ലേ, ആശൂറായുടെ നാളല്ലേ, നക്കേ ഞങ്ങളെ പെഞ്ഞായി മക്കളെല്ലാം നല്ലൊരു ഫുഡെല്ലാം കൊടുക്കൊണ്ട് വലിയൊരു ആശ ഉണ്ട്. എൻ്റെ കയ്യിലായെങ്കിൽ ഒരു ചില്ലിക്കാസുമില്ല. അപ്പൊ ഇണ്ടത്തെ നാലൊന്ന് ബഹുമാനിച്ചിട്ട് ഒരു ദിർഹം കാസ് നക്ക് നിങ്ങൾ തരണു, തന്നെ നീ സഹായിക്കണം ചൊല്ലു. അപ്പൊ അയാൾ ചൊല്ലു, ഇല്ല ഇല്ല, ഒരു ചില്ലിക്കാസ് പോലും നിൽക്കുന്നതാണ് തൻ്റെ വിഷയത്തിൽ വേഗം കൊടുത്ത് നീ ജാഗ കാലിയാക്കണം ചെന്നിട്ടു അയാളെ അതാ അവിടുത്തെ കടുത്തർ. അയാളെ മനസ്സിക്ക് വലിയ ദുഃഖമാവടും. അയാൾ ഔത്ര നേരെ എതിർലു ഒരു യഹൂദിയായ മനുഷ്യരുടെ അകമുണ്ട്. ആ ഔത്തുള്ള എനിക്ക് യഹൂദിയായ മനുഷ്യ ഈ ഫക്കീറായ മനുഷ്യരമേ നോക്കിക്കൊണ്ടിരിക്കണം. അയാൾ ഈ ബേജാറിലിങ്ങനെ ആ ഉത്തരിങ്ങനെ ബറമ്പത്തുകോ ഈ യഹൂദിയായ മനുഷ്യ അയാളെ വിളിക്കും, ഇവിടെ ബറ ഇവിടെ ബറ, എന്തൊരു വിഷയ ഭാര്യ ഒരു ബേജാറിലും ദുഃഖത്തിലും ഉള്ളാറല്ലേ എനിക്ക് ചെന്നിട്ടാ പത്തുകോ. ഈ ഫക്കീറായ മനുഷ്യ ഈ യഹൂദിയായ മനുഷ്യരുടെ ഇണ്ട് മുഹറം പത്തായിട്ടിക്കടെ വലിയ ശ്രേഷ്ഠമായ ഒരു നാലായിട്ടിക്കടെ ഇണ്ടത്തെ നാല്. അങ്ങനെ ആ ഒരു അണ്ടത്തെ നാലിലെ വിഷയമെല്ലാം ചൊന്നിട്ട് ചൊല്ലു, ഞാൻ അയാളിൽ ഒരു ഹെൽപ്പ് കേക്കോബേനായിട്ട് ഒരു ദിർഹം കേക്കോബേനായിട്ട് പോയെ അയാൾ തൻ്റെ ബേജാറാക്കിയിട്ട് എന്തും തറായിട്ട് തൻ്റെ കടത്തിത്ത്. ഇത് കേട്ടിട്ടാകുമ്പോൾ യഹൂദിയ മനുഷ്യക്ക് ബേജാറായി ടെൻഷൻ ആക്കണ്ട. അവത്ര ഉൾക പോയിട്ട് അയാൾ എന്താക്കിത്ത് പത്ത് ദിർഹം എടുത്തിട്ട് ഇയാളെ കയ്യിൽ കൊടുത്തു. ഇതിൻ്റെ നല്ലൊരു നാലല്ലേ മുഹറം പത്ത് ആശൂറായുടെ നാല്, നിങ്ങൾ എന്തും ബേജാറാവണ്ട, നിങ്ങളെ ഫാമിലിക്ക് നല്ല ഫുഡെല്ലാം ആക്കി കൊടുക്കുറുണ്ട്. ഒരു പത്ത് ദിർഹം എടുത്തിട്ട് ഈ യഹൂദിയ മനുഷ്യ ഈ ഫക്കീറായ ആളെ കയ്യിൽ വെക്കണം. അയാൾ വലിയ സന്തോഷത്തിൽ വലിയ ഖുഷിയിലായിട്ട് ഇവിടെ ഔത്തുക്ക് പോയത്. അടുത്ത ജാവുകോ ഈ പൈസ കൊടുക്കാത്ത ഒപ്പാസ് കടത്തി കണിക്കത്തെ ഈ ബംഗാറിയും വെള്ളിയുടെയും ബാണിയാക്കണ കണിക്കത്തെ ആൾ ഒരു കിണാവ് കാണ്ട്. എന്തൊരു കിണാവ് ചൊന്നേന് കണ്ടെങ്കിൽ അണ്ട ഒരു കിയാമത്ത് നാലാവുന്നതായിട്ട് അയാൾ കാണ്ടത്. കിയാമത്ത് നാളായിട്ടാകുമ്പോ ഇയാൾ ഇങ്ങനെ ഓടും, ഇയാൾ ദാഹിച്ചിട്ട് ഭയങ്കര താകായിട്ടായിട്ട് ഇങ്ങനെ ഓടുന്നത്.
അങ്ങനെ ഓടിയോണ്ടിക്കുമ്പോത്തേക്ക് ഭാരി ഒരു ചന്തത്തെ മുത്തു രത്നത്തിൽ ഉണ്ടാക്കിണിക്കത്തെ ഒരു ചന്തത്തെ പാലസ് ഇയാൾ കാണ്ട് അതിൽ കുറെ ആൾമാർ ഉള്ളാർ. അപ്പൊ ഇയാൾ എന്താക്കണ ഓടുന്ന ഓട്ടத்துக்கு ആ പാലസിലുള്ള എനിക്ക് താൽമാരെ വിളിച്ചുകൊണ്ടു ഒരു ഗ്ലാസ് തന്നി കുടിക്കോ തണ്ടാറ് ഭയ ചമ്മ താകായ ഉണ്ടുണ്ടോ. അപ്പൊ ആ പാലസിലുള്ള എനിക്ക് താൽമാർ ഇയാളൊട്ടിക്ക് ചൊല്ലാർ നിങ്ങൾക്കൊരു വിഷയം കൊണ്ടുണ്ട, ഇന്നലത്തോളം ഈ ഒരു പാലസ് നിങ്ങളതായിട്ടിന്ത നിങ്ങൾ ആ ഫക്കീറായ മനുഷ്യക്ക് എന്തും കൊടുക്കാണ്ട് കടത്തിയാറല്ലേ, അയൽ പിന്നെ ഈ ഒരു പാലസ് ആ യഹൂദിയായ മനുഷ്യകായിട്ടിക്കടെ യജമാനനായ റബ്ബ് കൊടുത്തത്. ഇത് കേട്ടിട്ടാകുമ്പോ ഈ ഒരു കിണാവ് കൊണ്ടിട്ട് റബ്ബൊക്കെ അയാൾ പേടിച്ചിട്ട് എസർത്താവിടും. അങ്ങനെ സുബിയായ സാത്തുകയാൽ എന്താക്കട് നേരെ ഇയാൾ അയൽവാസിയിലെ നിരക്കല്ലുള്ള കിടിക്കത്ത ആ യഹൂദിയ മനുഷ്യരെ ഒത്തു പോയിട്ട് ബായിൽ തട്ടും. ആ യഹൂദിയ മനുഷ്യ ബായിൽ ഓപ്പണാക്കിട്ടാകുമ്പോ ഇയാൾ യഹൂദിയ മനുഷ്യരയിൽ ചൊല്ലു, ഇതാ നീന് നങ്ങ പരസ്പര നിരക്കല്ലുള്ള എനിക്ക് താൽമാറായിട്ടിക്കട നല്ലൊരു ഒന്നാണിക്കൽ പിരുസപ്പാടിൽ പോണ്ടെങ്കായിട്ടിക്കട, അതുകൊണ്ട് നക്ക് നീ ഒരു ഹെൽപ്പ് ആക്കണം. എന്തിനെന്നെങ്കിൽ നിക്ക് നൂറ് ദിർഹം എന്നാണ് തൻ്റെ, ഇന്നലെ നീന് ആ ഒരു ഫക്കീറായ മനുഷ്യക്ക് നീന് പത്ത് ദിർഹം കൊടുത്തല്ലേ, അതിനെ പ്രതിഫലം നക്ക് തരണു, നീന് നിക്ക് നാണ് നൂറ് ദിർഹം തന്നെ ചൊന്നിട്ടാകുമ്പോ ഈ യഹൂദിയായ മനുഷ്യ ചൊല്ലു വേണ്ട വേണ്ട, അതിലെന്തു നാ നിക്ക് തണ്ടില്ല, ആ അരമന ആ പാലസ് നക്കേ വേണോട്. സുബ്ഹാനല്ലാഹ്. അപ്പൊ ഈ മനുഷ്യ കേൾക്കണ നിങ്ങ എങ്ങനെ ഒന്നായി ഇന്നലെ നിങ്ങൾ ഇത് കണ്ട കണിക്കത്തെ അതേ സെയിം കിണാവും നാണും കണ്ടിട്ടിരിക്കണം. അപ്പൊ ഇയാൾ ചൊല്ലു നീന് യഹൂദിയായ മനുഷ്യല്ലേ, ഇപ്പൊ നിക്കൊക്കെ സ്വർഗത്ത് പോകല്ല അവിടെ. അപ്പമേ അയാൾ എന്താക്കണേ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലു പരിശുദ്ധമായ ഇസ്ലാം കടന്നു പണ്ടിട്ടായിട്ടിരിക്കണം. അപ്പൊ അവർ നാളെ ബഹുമാനിച്ചിട്ടാകുമ്പത്തുകോ ആ യഹൂദിയായ മനുഷ്യ അള്ളാഹു കൊടുത്ത കണിക്കത്തെ ഒരു അനുഗ്രഹം നോക്കുക. ഇതെല്ലാം ഞങ്ങൾ പഠിക്കണ കണിക്കത്തെ വിഷയമായിട്ടിക്കണേ. അതേപോലെ മണ്ടത്തെ നാല് റിസക്ക് വിശാലമാണെങ്കിൽ കുടുംബത്തിക്കെല്ലാം നല്ല ഫുഡ് കൊടുക്കൊണ്ടായിട്ടിക്കണേ. ഈ ഒരു ചരിത്രം നിങ്ങൾക്ക് പഠിപ്പാട്ടി തന്നെ. ഏതായിട്ടും പരിശുദ്ധമായ ಮೊಹರಂ പത്ത് ആശൂറ ഞങ്ങൾ എല്ലാവരും ബഹുമാനിക്കണായ കണിക്കത്തെ ഒരു നാളെ ഞങ്ങൾക്ക് എല്ലാവരും ഗൊന്തുണ്ട്. കഴിഞ്ഞ ക്ലാസ്സിൽ നാ ചൊന്നതായിട്ടിക്കടെ പല നബിമാർക്കും അള്ളാഹു താല വലിയ സന്തോഷം കൊടുത്ത് വലിയ രക്ഷണ കൊടുത്ത് എനിക്കത്തെ ഒരു നാളെ രോഗിയായിട്ടുള്ള എനിക്കത്തെ തീല് പോകുന്നത്. അതേപോലെ പല നിലക്കും അള്ളാഹു താല പല പരീക്ഷണത്തിലുള്ള എനിക്കത്തെ നബിമാർക്ക് അള്ളാഹു വലിയ വിജയം കൊടുത്ത് എനിക്കത്തെ ഒരു നാളായിട്ടിക്കട. അതുകൊണ്ട് ഞങ്ങൾ പല ബേജാറും ദുഃഖത്തിലും ഞങ്ങളിപ്പോൾ കമന്റ് ബോക്സ് എടുത്തു നോക്കിയാണെങ്കിൽ ചമ്മത്താൽ മാറും പല നിലക്കുള്ള ബേജാറ്, അത് സട്ടാവാത്തതും സ്വറയില്ലാത്തതും അകയില്ലാത്തതും ഇങ്ങനെ പല പല ബേജാറിലും വലിയ വലിയ രോഗമുള്ള പല നിലക്കുള്ള ബേജാറുള്ള ആൾമാറുള്ള നല്ലൊരു ടൈമായിട്ട് ഞങ്ങൾ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം നാപ്പോ നാലായിട്ട് ആ ഒരു തിമിംഗലത്തെ ഭയത്തിൽ നിന്നത്. ആ സമയത്തിലെല്ലാം ചൊന്നത് എന്തായിട്ടിക്കടെ ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ ചൊല്ലിക്കത്തെ ആ ഒരു ദിക്റായിട്ട് ശ്രേഷ്ഠമായ ഒരു ദിക്റായിട്ടിക്കടെ ആ ഒരു ദിക്ർ ചൊന്നയിലായിട്ടിക്കടെ മഹാനായ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ ഒരു മീന്റെ ഭയത്തിൽ നിന്ന് രക്ഷപ്പെട്ടേണ്ട പരിശുദ്ധമായ ഖുർആൻ നിങ്ങൾക്ക് പഠിപ്പാട്ടിയതാണ്. അതുകൊണ്ട് ഈ മുഹറം പത്ത് നാൾ ഈ ഒരു ദിക്ർ നിങ്ങൾ ചമ്മപ്പെട്ടവർ കുറഞ്ഞതൊരു നൂറ് പട്ടെങ്കിലും ഈ ഒരു ദിക്ർ ചൊല്ല ചൊന്നിട്ടു നല്ലോണം ദ്വാർന്നേന് കണ്ടെങ്കിൽ ഞങ്ങളെല്ലാം എന്തെല്ലാം ബേജാറുണ്ടാ, എന്തെല്ലാം കുടുസിൽ ഞങ്ങൾ കുടുങ്ങിപ്പോയിടമാ, എല്ലാത്തിൽ നിന്ന് രക്ഷപ്പെടുക നല്ലൊരു ടൈമായിട്ട്. പ്രത്യേകിച്ചും കടവുള്ള കടിക്കത്തെ ചുമത്താൽ മാറുക, ആ കടത്തിൽ നിന്ന് രക്ഷപ്പെടുക നല്ലൊരു ഇത് ഒരു ടൈമായിട്ടിക്കടെ, നല്ലൊരു ദിക്കറും കൂടിയായിട്ടിക്കടെ. അപ്പൊ ഇണ്ടത്തെ ഈ ഒരു ಮೊಹರಂ പത്തിന് ആശൂറായുടെ നാളില് ഈ ദിക്കറെല്ലാം ചൊന്നങ്ങ് ദ്വാർക്കാണ് കണ്ടെങ്കിൽ പഠിച്ചു നിങ്ങൾക്ക് വലിയ സലാമത്തായിട്ട്. അതേപോലെ ಮೊಹರಂ പത്ത് ആശൂറായുടെ ജാവും പോലുമായിട്ട് ഈ ഒരു ജണ്ട ആയത്തും ഞാൻ ചൊന്നതായിട്ട് ഇവിടെ സൂറത്ത് തൗബയിലുള്ള എനിക്കത്തെ ലാസ്റ്റിലെ ജണ്ട ആയത്ത് അത് ഇറങ്ങിയത് ഒരു അഭിപ്രായ പ്രകാരം ഈ ഒരു ಮೊಹರಂ പത്ര നാളിലായിട്ട് കിടക്കാണ്ട്. അപ്പൊ അത് നിങ്ങൾ ഓതുറാണ്ട് കണ്ടെങ്കിൽ, ആയിരം വട്ടം ഓതുറാണ്ട് കണ്ടെങ്കിൽ, ഒരു ഓതുമ്പത്തേക്ക് ബിസ്മി കൂട്ട് തീര ഒരു വട്ട ഔത് കൂട്ട, അതിൽ പിന്നെ എങ്ങനെ ഓതുറാണ്ട് കണ്ടെങ്കിൽ, അങ്ങനെ ആയിരം വട്ടം ഓതുറാണ്ട് കണ്ടെങ്കിൽ ആ ഒരു വർഷത്തിൽ അവൾക്ക് യാതൊരു നിലക്ക് ദൃഷ്ടി പൂണ്ടതാവട്ടെ, സിഹിർ മാട്ട തട്ടതാവട്ടെ, വേറെന്തെങ്കിലും ഇടങ്ങേറുണ്ടതാവട്ടെ, അല്ലെങ്കിൽ ഭ്യാണ്ടാരത്രൂപ്പത്തിൽ മരിക്കഴിക്കത്തൊരവസ്ഥ എന്തും ആ ഒരു വർഷത്തിൽ അവനക്ക് ബറല വലിയ കാവലായിട്ടിക്കടെ. അവനക്കിട്ട് ആയത്ത് നിങ്ങൾക്ക് എല്ലാവരും ഗുന്തുള്ളതായിട്ടിക്കടെ. ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ഫഇൻ തവല്ലൗ ഫകുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. അപ്പൊ ഇതൊരു ആയിരം വട്ടം നിങ്ങൾ ഓതിരാണ്ട് കണ്ടെങ്കിൽ വലിയ സൗഭാഗ്യമായിട്ടിക്കടെ, വലിയ നസീബായിട്ട് പഠിച്ചോ തൗഫീഖ് തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. അതേപോലെ പരിശുദ്ധമായ ಮೊಹರಂ പത്ത് ആശൂറായുടെ നാളില് ഈ ഒരു ദുആ നിങ്ങൾ ആരും മിസ്സാക്കൂ തീരാണ്ട്. ഈ ഒരു ദുആ നിങ്ങൾ ദുആർന്നേന് കണ്ടെങ്കിൽ ആ വർഷത്തിൽ അവന്റെ കൽബ് ചത്തു പോണ്ടതാവട്ടെ. ചില മഹാന്മാർ ചൊല്ലാതെ അവന് ആ ഒരു വർഷത്തിൽ മരണം പോലും ഉണ്ടാവലാൻ ചൊന്നിടിക്കത്തെ മഹാന്മാർ സമയത്ത് ഉള്ള. അപ്പൊ അങ്ങനത്തെ ഒരു ദുആ ആയിട്ടിക്കടെ, ശ്രേഷ്ഠമായൊരു ദുആ ആയിട്ടിക്കടെ. ഈ ഒരു ദുആവും കൂടി ഈ ഒരു ಮೊಹರಂ പത്ത് ആശുറായുടെ നാളിൽ നിങ്ങൾ മിസ്സാക്കൂ തീരാണ്ട്. നിങ്ങൾ എല്ലാവരും ഒട്ടിക്ക് ഒരുപെട്ട ദുആർന്ന് നോക്കുക. സുബ്ഹാനല്ലാഹി മിൽഅൽ മീസാൻ വമുൻതഹൽ ഇൽം വമബ്ലഗർ റിളാ വസിനത്തൽ അർശ് വൽഹംദുലില്ലാഹി മിൽഅൽ മീസാൻ വമുൻതഹൽ ഇൽം വമബ്ലഗർ റിളാ വസിനത്തൽ അർശ് വല്ലാഹു അക്ബർ മിൽഅൽ മീസാൻ മുൻതഹൽ ഇൽം വമബ്ലഗർ റിളാ വസിനത്തൽ അർശ് ലാ മൽജഅ വലാ മൻജാ മിനല്ലാഹി ഇല്ലാ ഇലൈഹി. സുബ്ഹാനല്ലാഹി അദദ الشفع والوتر وعدد كلمات الله التامات كلها والحمد لله عدد الشفع والوتر وعدد كلمات الله التامات كلها والله أكبر عدد الشفع والوتر وعدد كلمات الله التامات كلها. أسألك السلامة برحمتك يا أرحم الراحمين. ولا حول ولا قوة إلا بالله العلي العظيم. وصلى الله تعالى على سيدنا محمد وعلى آله وصحبه وسلم أجمعين والحمد لله رب العالمين. ഈ ഒരു ദുആ ഒരു ബട്ട് ദുആർക്കാണ്ടായിട്ട് വലിയ ശ്രേഷ്ഠമായിട്ടുള്ള എനിക്കത്തെ ഒരു ദുആവും കൂടിയായിട്ട് ഇവിടെ പഠിച്ച റബ്ബ് തൗഫീക്ക് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ എല്ലാ ഒരു കാര്യം ഈ ഒരു പരിശുദ്ധമായ ಮೊಹರಂ 10 ആശുറാടെ നാല് നിങ്ങൾ ആക്കട ചൊല്ലാണ്ട് കണ്ടെങ്കിൽ ആ ഒരു വർഷം ഞങ്ങൾക്ക് വലിയ കാവലായിട്ടിക്കടെ നിങ്ങൾ എല്ലാ കാര്യവും പൂർത്തിയാവണമുണ്ടായിട്ടിക്കടെ പടച്ചറബ് അനുഗ്രഹിക്കുമാറാകട്ടെ. അതേപോലെ നല്ലോണം ദ്വാർക്ക പടച്ചറബ് ഈ മുഹറം തിങ്കൾ എല്ലാ പ്രതിഫലവും ഞങ്ങൾക്ക് തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. അതെല്ലാം എന്തെല്ലാം ബേജാറുള്ള എല്ലാ ബേജാറും പടച്ചറബ് തീർത്തിട്ട് പടച്ചറബ് ഹയറായ സന്തോഷമുള്ള ജീവിതം പടച്ചവൻ അനുഗ്രഹിക്കുമാറാകട്ടെ. ആഖിബത്ത് നല്ലാക്കിയിട്ട് ഈമാൻ സലാമത്തിലാക്കി തരുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.